നമ്മുടെ സദ്യവട്ടങ്ങളിലൊക്കെ കിട്ടുന്ന വറുത്തരച്ച സാമ്പാറിൻ്റെ മണവും രുചിയും സ്വാദുമൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കി കാണിക്കുന്നത് സാമ്പാർ പൊടിയൊന്നും ചേർക്കാതെ വളരെ ട്രഡീഷണൽ ആയിട്ട് സദ്യയിലൊക്കെ ഉണ്ടാക്കുന്ന വറുത്തരച്ച സാമ്പാർ റെസിപ്പിയാണ്. YUMMY ADUKKALAയിലേക്ക് സ്വാഗതം. സാമ്പാർ ഉണ്ടാക്കാനായി ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ നുറുക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് പച്ചക്കറി ഉപയോഗിച്ചും സാമ്പാർ ഉണ്ടാക്കാവുന്നതാണ്. ഞാനിവിടെ കുഞ്ഞുള്ളിയും ക്യാരറ്റും വെള്ളരിക്കയും മത്തങ്ങയും രണ്ട് മുരിങ്ങാക്കോൽ ചെറുതായി നുറുക്കിയതും മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്ന് തക്കാളി നുറുക്കിയതും ഒരു നാലഞ്ച് വെണ്ടയ്ക്ക നുറുക്കിയതും എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ലാസ്റ്റാണ് കറിയിലേക്ക് ചേർക്കുന്നത്. ആദ്യമേ ചേർത്ത് വേവിച്ചാൽ തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ വെന്ത് കുഴഞ്ഞു പോവും. അതേപോലെ തന്നെ സാമ്പാറിലേക്ക് ആവശ്യമായി ഒരു കാൽ കപ്പ് തുവരപ്പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പും എടുത്തു വെച്ചിരിക്കുന്ന പച്ചക്കറികളും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് തക്കാളിയും വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പച്ചക്കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. രണ്ട് വിസിൽ കൊണ്ട് തന്നെ പരിപ്പും പച്ചക്കറികളും നന്നായി വെന്ത് കിട്ടും. പരിപ്പ് സെപ്പറേറ്റ് വേവിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല, പച്ചക്കറിയുടെ കൂടെ തന്നെ നന്നായി വെന്ത് കിട്ടുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി അടച്ച് വെച്ച് നമ്മൾക്ക് രണ്ട് വിസിൽ വേവിച്ചെടുക്കാം. സാമ്പാർ കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് നമ്മൾക്കിവിടെ മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു കടായിലേക്ക് ആദ്യം തന്നെ രണ്ട് ടീസ്പൂൺ പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സാമ്പാർ പരിപ്പ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലപ്പരിപ്പ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. രണ്ട് ടീസ്പൂൺ പരിപ്പിന് ഒരു ടീസ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. അളവൊരിക്കലും മാറിപ്പോവരുത്. രണ്ട് ടീസ്പൂൺ പരിപ്പ് എടുക്കുമ്പം അതിൻ്റെ നേർ പകുതിയാണ് ഉഴുന്നെടുക്കേണ്ടത്. ഉഴുന്നെടുത്ത അതേ അളവിൽ തന്നെ ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ കൂടി പോവരുത്, ചേർക്കാതിരിക്കാനും പാടില്ല. മൂന്നാല് മണി കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ സാമ്പാറിലേക്ക് കട്ടക്കായമാണ് ചേർക്കുന്നതെങ്കിൽ ഈ സമയത്ത് തന്നെ ചേർത്ത് വറുത്തെടുക്കേണ്ടതാണ്. ഞാനിപ്പം കായപ്പൊടി ചേർക്കുന്നതുകൊണ്ട് ലാസ്റ്റാണ് ചേർക്കുന്നത്. ഇനി നമ്മൾ തേങ്ങ വറുത്തരച്ച സാമ്പാർ ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് അര കപ്പ് തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഇതെല്ലാം നന്നായി ഒന്ന് വറുത്തെടുക്കണം. തേങ്ങയൊക്കെ നല്ല മൊരിഞ്ഞു വരുന്ന രീതിയിൽ നന്നായി വറുത്തെടുക്കണം.
ഇപ്പോൾ തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളറായി വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല. മല്ലിപ്പൊടി എടുത്ത അതേ അളവിൽ തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് പച്ചമണം മാറ്റിയെടുക്കണം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ആ വറുത്ത തേങ്ങയുടെ ചൂടിൽ കിടന്ന് തന്നെ ഇത് നന്നായി മൊരിഞ്ഞു കിട്ടും. സാമ്പാർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കൊന്ന് തണുക്കാനായി മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കണം. സാമ്പാർ കൂട്ട് നന്നായി തണുത്തതിന് ശേഷം ഞാനൊരു മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇത് വെള്ളമൊഴിക്കാതെ നന്നായി ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇങ്ങനെ പൊടിച്ചെടുത്ത മസാലക്കൂട്ടിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ നന്നായി അരച്ചെടുക്കാം. അരപ്പിവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ കുക്കറിലെ പച്ചക്കറികളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വിസിലൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് തുറന്നു നോക്കാം. പരിപ്പും പച്ചക്കറികളുമൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങളുടെ കുക്കറിൻ്റെ വേവനുസരിച്ചിട്ട് ഒരു വിസിലോ രണ്ട് വിസിലോ അടുപ്പിച്ചെടുത്താൽ മതിയാവും. അതിൽ കൂടുതലായാൽ പച്ചക്കറികളൊക്കെ കലങ്ങിപ്പോവും. പരിപ്പൊക്കെ നല്ല പാകത്തിന് വെന്ത് വെന്തുടഞ്ഞ രീതിയിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന തക്കാളിയും വെണ്ടയ്ക്കയും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ സാമ്പാറിലേക്ക് പുളിക്ക് ആവശ്യമായി വാളംപുളി പിഴിഞ്ഞതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി പിഴിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പരച്ച മിക്സി ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സാമ്പാറിലേക്ക് ഇവിടെ വെള്ളം നല്ല കുറവാണ്. അതുകൊണ്ട് തന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കാം. ഈ ഒരു പാകത്തിന് വേണം നമ്മൾ സാമ്പാർ എടുക്കേണ്ടത്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലൊരു തിള വരുന്നത് വരെ നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം.
sambar ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്കാക്കി ഇതൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾക്ക് വേവിച്ചെടുക്കണം. കാരണം നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന തക്കാളിയും വെണ്ടയ്ക്കയും നന്നായി ഒന്ന് വേവുകയും വേണം. അതേപോലെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത പുളിവെള്ളവും തേങ്ങ അരപ്പും നന്നായി വെന്ത് കഷ്ണങ്ങളിലേക്ക് നന്നായി പിടിക്കുകയും വേണം. അഞ്ച് മിനിറ്റ് ചെറുതീയിൽ തിളപ്പിച്ചതിന് ശേഷം ഞാൻ മൂടി മാറ്റിയിട്ടുണ്ട്. സാമ്പാറൊക്കെ ഇവിടെ കറക്റ്റ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ നാടൻ വറുത്തരച്ച സദ്യ സ്റ്റൈൽ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തണുക്കുമ്പം ഒന്നും കൂടെ ഒന്ന് കുറുകി വരുന്ന സാമ്പാറാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാൻ. ഇനി നമ്മൾക്ക് സാമ്പാറിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് നുറുക്കിയതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടിയൊന്നും ചേർക്കാതെ ഇൻസ്റ്റൻ്റായി നമ്മൾ മസാലപ്പൊടി വറുത്തരച്ചുണ്ടാക്കിയ ഈ സാമ്പാറിൻ്റെ മണവും രുചിയും ഒന്നും പറഞ്ഞറിയിക്കാൻ വയ്യ. കല്യാണ സദ്യയിലും ഓണസദ്യയിലുമൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഈ വറുത്തരച്ച സാമ്പാർ നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നിങ്ങൾ പിന്നെ തീർച്ചയായിട്ടും സാമ്പാർ ഇങ്ങനെ ഉണ്ടാക്കുകയുള്ളൂ. അത്രയ്ക്ക് രുചിയും മണവുമാണ്. ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഒന്ന് സദ്യ സ്റ്റൈൽ സാമ്പാർ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും.